Kalki രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ ഡി തമിഴ്. മൂന്ന് മണിക്കൂർ കൂടുതൽ ദൈർഘ്യമുള്ള ഒരു വലിയ എക്സ്പെൻസീവ് ചിത്രമാണിത്. മഹാഭാരത കഥയാണ് കൽക്കിയുടെ ബേസ് തീം. കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞ് ആറായിരം വർഷങ്ങൾക്ക് ശേഷം വന്നേക്കാവുന്ന സംഭവ വികാസങ്ങൾ ഭാവനാപരമായി ചിത്രീകരിച്ചിരിക്കുകയാണ് ഈ ചിത്രത്തിൽ. ഈ ചിത്രം എഴുതി സംവിധാനം ചെയ്തിരിക്കുന്നത് നാഗ് അശ്വിനാണ്. ഇത്തരത്തിൽ ഉള്ള ഒരു കഥ പറയുമ്പോൾ എങ്ങനെയൊക്കെ ഭംഗിയാക്കാൻ കഴിയുമോ അത്രയ്ക്കൊക്കെ തന്നെ നന്നായി അണിയറ പ്രവർത്തകർ ഈ ചിത്രം മേക്ക് ചെയ്തിട്ടുണ്ട്. സിനിമയുടെ രണ്ട് പകുതികളെയും താരതമ്യം ചെയ്യുമ്പോൾ ഒന്നാം പകുതി ഒരുവിധം മെല്ലെയാണ് നീങ്ങിയിരുന്നത്. രണ്ടാം പകുതിയിലാണ് കുറച്ചുകൂടെ ഫാസ്റ്റ് ടൈപ്പ് സംഭവങ്ങൾ വന്നിരിക്കുന്നത് എന്ന് വ്യക്തിപരമായി തോന്നി. ടെക്നിക്കൽ വശങ്ങൾ നോക്കിയാൽ എല്ലാം തന്നെ നല്ല ഔട്ട്പുട്ടാണ് തന്നിരിക്കുന്നത്. ശബ്ദവും ദൃശ്യങ്ങളും ഒക്കെ തന്നെ ഒരു വിഷ്വൽ മാജിക് എന്ന് തന്നെ പറയാൻ കഴിയുന്ന രീതിയിൽ തന്നെ ആയിരുന്നു. ത്രീ ഡിയുടെ കാര്യം ശ്രദ്ധിച്ചാൽ സിനിമ തുടങ്ങുമ്പോൾ ഉള്ള കുരുക്ഷേത്ര യുദ്ധഭൂമിയിലെ സീക്വൻസുകളും മറ്റും നല്ല ത്രീ ഡി എഫക്റ്റ് തന്നെ തന്നു. പിന്നീട് ഒന്നാം പകുതിയിൽ വലിയ തരത്തിൽ ത്രീ ഡിയുടെ ഭംഗിയൊന്നും കിട്ടിയില്ല എങ്കിലും സെക്കൻഡ് ഹാഫിൽ തരക്കേടില്ല എന്ന് പറയത്തക്ക വിധം ത്രീ ഡി ആസ്വദിക്കാൻ പറ്റി. ബിഗ് ബി അമിതാഭ് ബച്ചനും പ്രഭാസും കമൽഹാസനും ദീപിക പദുക്കോണും ആണ് ലീഡ് റോളുകൾ കൈകാര്യം ചെയ്തിരിക്കുന്നത്. അവരുടെ കൂടെ തന്നെ പശുപതി, ദുൽഖർ സൽമാൻ, അന്നാബെൻ, ശോഭന, വിജയ് ദേവർകൊണ്ട, രാജമൗലി തുടങ്ങിയവരും ഓർമ്മിക്കാൻ കഴിയുന്ന തരത്തിലുള്ള കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. നിരവധി ഭാഷകളിൽ വന്നിരിക്കുന്ന കൽക്കി മാരകമായ ത്രില്ലിംഗ് പടം ഒന്നും ആയി തോന്നിയില്ല എങ്കിലും ഒരു ഉത്സവ തുല്യമായ ദൃശ്യാനുഭവം തന്നെയാണ് തന്നത്. മഹാഭാരത കഥയും മറ്റും ആഴത്തിൽ അറിയാവുന്നവർക്ക് സിനിമയുടെ നരേഷനിൽ ഒരു പോയിന്റ് കൂടി നല്ല അനുഭവം ലഭിച്ചേക്കാം എന്ന് തോന്നുന്നു. അക്കാര്യത്തിൽ ആധികാരികമായ വലിയ ധാരണ ഇല്ലാത്തത് കൊണ്ടാവാം ഒന്നാം പകുതിയിലൊക്കെ പലയിടത്തും രസച്ചരടുകൾ പൊട്ടിപ്പോകുന്നത് പോലെ പേഴ്സണലി തോന്നി. കൽക്കി സിനിമാറ്റിക് യൂണിവേഴ്സിൻ്റെ ആദ്യ ഭാഗം എന്ന രീതിയിലാണ് ചിത്രം കഥ പറഞ്ഞു നിർത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇനി മുമ്പോട്ടുള്ള കഥാഗതിക്ക് അനുയോജ്യമായ തരത്തിലും കമൽഹാസന്റെ ഒരു ഗംഭീര രൂപമാറ്റത്തോടെയും കൂടിയാണ് സിനിമ അവസാനിപ്പിക്കുന്നത്. എന്തായാലും ആകെ വിലയിരുത്തിയാൽ അതിഗംഭീര ദൃശ്യഭാഷയുള്ള ടെക്നിക്കലി സൗണ്ടഡായ തിയേറ്ററിൽ തന്നെ അനുഭവിക്കേണ്ട ഒരു പാൻ ഇന്ത്യൻ സിനിമ തന്നെയാണ് Kalki രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡി. അമിതാഭ് ബച്ചനെ ഒക്കെ ഇത്രയും എനർജി ലെവലിൽ കണ്ടിട്ട് കുറേ കാലമായിരുന്നു. പിന്നെ കമലഹാസനും ആരാധകർക്ക് കൈയടിക്കാനുള്ള ഐറ്റം ഒക്കെ ഒപ്പിക്കുന്നുണ്ട്. ത്രീ ഡി മികവോടെ നല്ല തിയേറ്ററിൽ കണ്ട ചില രംഗങ്ങളുടെ മനോഹാരിത കൂടുതലായി ആസ്വദിക്കാൻ സാധിക്കും. ദക്ഷിണേന്ത്യക്കാർ ത്രീ ഡി തമിഴ് വേർഷൻ തന്നെ കാണുന്നതായിരിക്കും നല്ലതെന്നും തോന്നുന്നു. കൽക്കി സിനിമാറ്റിക് യൂണിവേഴ്സിൻ്റെ അടുത്ത ചിത്രത്തിനായി കാത്തിരിക്കുന്നു.